മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹിയോട് പറയുന്നുണ്ട്, തനിക്ക് എന്തുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു സംശയം. അവിടെ നിന്ന് ഒന്നാമത് ഭക്ഷണം കഴിക്കുന്നതിൽ എനിക്ക് ഒരു തൃപ്തിയുമില്ലായിരുന്നു. പിന്നെ തൻ്റെ അമ്മ വെച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചത്. പക്ഷേ അവിടെ 3 പേര് വേറെ ഉണ്ടായിരുന്നല്ലോ, അവരിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നോ എന്നാണിപ്പോൾ എൻ്റെ സംശയം. അതിലെന്തെങ്കിലും കഴിച്ചത് കൊണ്ടായിരിക്കുമോ തനിക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്നാണിപ്പോൾ ഞാൻ ഓർക്കുന്നത്. അതുകൊണ്ട് മഹി നമുക്ക് ഡോക്ടറെ പോയി കാണാം, ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടനൊന്നും വിഷമിക്കണ്ട, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, എല്ലാം എൻ്റെ മാറിയിട്ടുണ്ട്, എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, ഡോക്ടറെ കാണേണ്ട ഒരവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് പോയി കാണാമല്ലോ കണ്ണേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്, എടാ എന്താടാ അവളെ ഒരുപാട് സമയമായല്ലോ റൂമിലോട്ട് പോയിട്ട്, എന്തായിരിക്കുമോ അവളുടെ കാറ്റെങ്ങാനും പോയോ, അവളുടെ അനക്കവുമൊന്നുമില്ലല്ലോ, എന്തായിരിക്കും കാരണം, എന്തുകൊണ്ടാണോ അവളിങ്ങോട്ട് വരാത്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അമ്മേ അത് കഴിച്ചിട്ട് അധികം സമയമൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് അതെല്ലാം പ്രവർത്തിക്കണമെങ്കിൽ കുറച്ച് സമയമൊക്കെ പിടിക്കും, അപ്പോൾ ശരീരം മുഴുവൻ സ്പ്രെഡായി കഴിയുമ്പോഴേക്കേ ആവും ആൾ കുഴഞ്ഞു വീഴുന്നത്, അതുകൊണ്ട് അമ്മ ഒന്ന് സമാധാനമായിട്ടിരിക്കും, നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് പറയുന്നുണ്ട്. അതേസമയം മഹാലക്ഷ്മി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, എന്താടി നിന്റെ ക്ഷീണമൊക്കെ കുറഞ്ഞോ, നിന്റെ ഛർദിലൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിനക്ക് ഛർദിലൊന്നും കുറഞ്ഞില്ലെങ്കിൽ ഉണ്ണി നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അതെന്താണ് എൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഇത്ര ധൃതി, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷയാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേയും ദുർഗ പറയുന്നുണ്ട്, അതൊന്നുമല്ല, അപ്പം നീ ഇത്രയും നേരം ഛർദ്ദിക്കുന്നതെല്ലാം കണ്ടുകൊണ്ട് ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ അതിൽ വേറെ അർത്ഥമൊന്നും നീ കാണണ്ട എന്നെല്ലാം ദുർഗ പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ വയറാണെങ്കിൽ സ്തംഭിച്ച പോലെ ഇരിക്കുകയാണെന്നെല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം മഹാലക്ഷ്മി അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, നിൻ്റെ വയറ് മാത്രമല്ലടി, കുറച്ചു നേരം കഴിയുമ്പോഴേക്കും നിൻ്റെ ഹൃദയവും സ്തംഭിച്ചു പോകുമെന്നെല്ലാം ദുർഗയാണെങ്കിൽ മനസ്സിൽ കരുതുന്നുണ്ട്. പിന്നീട് കരുണാലയത്തിലാണെങ്കിൽ കരുണയ്ക്കാണെങ്കിൽ വളരെ ഛർദിലും ക്ഷീണവും തളർച്ചയും എല്ലാം കൂടിക്കൂടി വരുന്നു. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് പറ്റിയതാണ് പ്രതാപ നമ്മുടെ മോൾക്ക്, എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഇവൾ എന്തിനാണോ ഇങ്ങനെ ഛർദ്ദിക്കുന്നതെന്നെല്ലാം പ്രതാപനോടായിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്. പ്രതാപ പറയുന്നുണ്ട്, എനിക്കറിയില്ല അമ്മേ, എൻ്റെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അവൾക്ക് പറ്റില്ല എന്നെല്ലാം പറയുന്നു. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അല്ലാതെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ടൊന്നും ആയില്ല എന്ന് പറയുന്നു. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, എന്താടി നീ എൻ്റെ മോളെ കൊല്ലാനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, നീ നിൻ്റെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുകയും ചെയ്തു, എൻ്റെ മോള് പായസമാണെങ്കിൽ നന്നായിട്ട് കുടിച്ചു, നീ എന്തിനെങ്കിലും കലക്കി വെച്ചിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, അമ്മ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തോന്നുന്നുണ്ടല്ലോ, എൻ്റെ മക്കളെ കൊല്ലാൻ ഞാൻ എന്താ ചെയ്യുന്നത്, അതൊക്കെ ചെയ്യുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ കയ്യിലാണ് അങ്ങനത്തെ പണിയൊക്കെ ഉള്ളത്, അതുകൊണ്ട് നിങ്ങൾ അതും ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കാതെ എൻ്റെ മോളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കുന്നത് പറയുന്നുണ്ട്.
അപ്പോഴേക്കും കരുണയ്ക്കാണെങ്കിൽ ഛർദിൽ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട പ്രതാപ, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ സ്തംഭിച്ചു പോവുകയാണ്. കാരണം മഹാലക്ഷ്മിയാണ് ഇവിടെ കറങ്ങി വീഴുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ ഇപ്പോൾ കരുണയ്ക്ക് സംഭവിച്ചിരിക്കുന്നത് കേൾക്കുമ്പോഴേക്കും ഉണ്ണിയാണ് ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഉണ്ണി ദുർഗയോട് പറയുന്നുണ്ട്, അമ്മേ, കരുണയ്ക്കാണെങ്കിൽ വളരെ ഛർദിലും തലകറക്കവും വയറുവേദനയും എല്ലാം ഉണ്ട്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എന്നോട് അങ്ങോട്ട് പ്രതാപനങ്കിൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനതുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്, എത്രയും പെട്ടെന്ന് കരുണയെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നെല്ലാം
ഉണ്ണി ദുർഗയോടായിട്ട് പറയുന്നുണ്ട്. അപ്പോഴേ ദുർഗ പറയുന്നുണ്ട്, മോനെ എത്രയും പെട്ടെന്ന് നീ പോയിട്ട് വാന്നെല്ലാം പറഞ്ഞുകൊണ്ട് വിടുന്നുണ്ട്. അങ്ങനെ കരുണയെ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ കരുണയെ പരിശോധിക്കുന്ന ഡോക്ടർ കരുണയെ കാര്യമായിട്ട് തന്നെ എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. ആ സമയം പ്രതാപനും ഉണ്ണിയും കൂടെ പറയുന്നുണ്ട്, എന്റെ മോൾക്ക് എന്ത് പറ്റിയതാണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന വഴി അവൾക്ക് എന്തോ ഒരു വയറുവേദന പോലെ വരികയും ഉടനെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചെയ്ത് മഹാലക്ഷ്മിക്ക് ചെയ്തത് അവൾക്ക് തന്നെ തിരിച്ചടിച്ചതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്നെല്ലാം ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട് പ്രതാപൻ. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്റെ മോൾക്കാണെങ്കിൽ ഒരു കുഞ്ഞുമുണ്ട് വയറ്റിൽ, ആ കുഞ്ഞിനെ ഒന്നും സംഭവിക്കാതിരിക്കണേ ദൈവമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എന്താ അച്ഛാ എന്ത് ചെയ്താലും നമുക്ക് തന്നെയാണല്ലോ തിരിച്ചടിക്കുന്നത്, അവൾക്ക് വെച്ച പായസം ഇനി കരുണയെങ്ങാനും എടുത്ത് കഴിച്ചോ എന്നെനിക്ക് സംശയമുണ്ട് അച്ഛാ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നെല്ലാം ഉണ്ണി പറയുന്നുണ്ട്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട്.